എന്താണ് അശ്വമേധത്തിൻെറ ഉത്ഭവം? ഭണ്ഡാസുരന്റെ അവസാനത്തോടെ പ്രപഞ്ചത്തിൽ രാജാക്കന്മാർ ദിഗ്വിജയിയാകാൻ അശ്വമേധയാഗം നടത്തി. യജ്ഞം പൂർത്തിയാക്കാൻ കുതിരയെ ദേശം ചുറ്റാൻ നിയോഗിക്കും. കുതിരയെ ആരും പിടിച്ചുകെട്ടരുതെന്നാണ് നിയമം. കുതിര ചെല്ലുന്ന രാജ്യത്തെ രാജാവ് അതയച്ച രാജാവിന്റെ കീഴ് രാജാവാകണം എന്നതാണ് പൊരുൾ. ഇതനുസരിക്കാത്ത രാജാവ് ഉടമസ്ഥ രാജാവുമായി യുദ്ധം ചെയ്യേണ്ടി വരും. അദ്ദേഹം കരുതുന്നത് കുതിരയോടൊപ്പമുള്ള ദണ്ഡിൽ ശത്രുരാജാവിന്റെ മുഴുവൻ ശക്തികളും ലയിച്ചു ചേരുമെന്നാണ്. ചില പണ്ഡിതന്മാർ പറയുന്നത് ആദ്യം അശ്വമേധയാഗം അശ്വാരൂഢയാഗം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു എന്നാണ്. കാലം ചെന്നതോടെ യാഗത്തിന് മാറ്റം വന്നു. അത് അശ്വമേധയാഗം എന്ന പേരിൽ അറിയപ്പെട്ടു. ഭണ്ഡാസുരന്റെ ബോധമരണത്തിനു ശേഷം അശ്വാരൂഢദേവി അവന്റെ സകല ശക്തികളും ചോർത്തിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അവനെ ഒരു ഉണക്കമരത്തിന് തുല്യമാക്കി. ത്രിപുരസുന്ദരി ദേവി അവനെ വധിക്കുകയും ചെയ്തു. ഇതെല്ലാം വെളിപ്പെടുത്തുന്നത് നമ്മുടെ ബുദ്ധിയും ശക്തിയും രൂപപ്പെടുത്തുന്നത് ബോധമനസ്സിനെ ആധാരപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ചേതനയ്ക്ക് ആഘാതമുണ്ടായാൽ ബുദ്ധിയും ശക്തിയും തിരിച്ചുകിട്ടാൻ അശ്വാരൂഢദേവിയെ ഭജിക്കുക എന്നതാണ് പ്രസക്തിയുണ്ടാക്കുന്നത്.